ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
നിങ്ങൾ കേട്ടിട്ടില്ലേ വിശുദ്ധ കൊച്ചു ത്രേസ്യ? എത്ര വർഷം ഉണ്ടായിരുന്നു ഈ ഭൂമിയിൽ? നമുക്കൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട്, എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സുണ്ട്, അൻപത്തിയഞ്ച് വയസ്സ്. ഞാൻ ഈ വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇരുപത്തിനാല് വർഷം കൊണ്ട് ഈ ഭൂമിയിൽ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഈ അമ്പത്തഞ്ച് വർഷം കൊണ്ട് എന്ത് ചെയ്തു? വെറും ഇരുപത്തിനാല് വർഷം കൊണ്ട് വിശുദ്ധ കൊച്ചു ത്രേസ്യ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു, അതാണ് കാര്യം. ഈ വ്യക്തി ഇന്ന് സഭയിൽ അറിയപ്പെടുന്നത് പ്രേക്ഷിതരുടെ മധ്യസ്ഥ, ഏറ്റവും വലിയ പ്രേക്ഷിതരായിട്ട് സഭ കാണുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും പരിശുദ്ധ കന്യകാമറിയം. അതുപോലെ തന്നെ പ്രേക്ഷിതരുടെ മധ്യസ്ഥയായിട്ട് സഭ കാണുന്നതാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. കാര്യച്ചൻ ഈ പ്രസംഗം നടത്തുന്നത് പോലെ കൊച്ചു ത്രേസ്യ മൈക്കെടുത്ത് ജനാവലിയോട് പ്രസംഗിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മളൊക്കെ എത്താത്തിടത്ത് ഈ വിശുദ്ധി എത്തിയത്? അതിൻ്റെ കാരണമാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ കാല് കല്ല് തട്ടി വേദനിച്ചാൽ ഉടനെ പറയും, കർത്താവേ, ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ഞാനിത് കാഴ്ചവെക്കുന്നു, സ്വീകരിക്കണേ, ഈ എളിയ വ്യക്തിയുടെ ഈ കാഴ്ച നീ സ്വീകരിക്കണമേ. അതുകൊണ്ട് കാല് കല്ല് തട്ടി മുറിഞ്ഞിട്ടും ആ വേദന അസഹനീയമായി തോന്നിയില്ല. നമ്മൾ ഇന്ന് വരെ ഏറ്റെടുത്തിട്ടുള്ള സഹനമൊന്നുമല്ല വിശുദ്ധ കൊച്ചു ത്രേസ്യ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് ഒരു ക്യാൻസർ രോഗി അനുഭവിക്കുന്ന സഹനമൊന്നുമല്ല വിശുദ്ധ കൊച്ചു ത്രേസ്യ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് ആക്സിഡന്റിൽപ്പെട്ട് ആശുപത്രിയിൽ കഴിയുന്ന കയ്യോ കാലോ നഷ്ടപ്പെട്ട ഒരു വ്യക്തി സഹിക്കുന്ന സഹനമൊന്നുമല്ല വിശുദ്ധ കൊച്ചു ത്രേസ്യ ഏറ്റെടുത്തത്. അതിനേക്കാളെല്ലാം ഉപരി പക്ഷെ അതൊക്കെ ആനന്ദത്തോടെ സഹിക്കാൻ പറ്റി. വിശുദ്ധ കൊച്ചു ത്രേസ്യ രോഗാതുരയായിട്ട് കിടന്ന സമയത്ത് അവർക്ക് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോലും പറ്റത്തില്ല. ബൈസ്റ്റാൻഡറായിട്ട് ഒരാൾ നിന്ന് അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് ചെയ്തുകൊണ്ടിരുന്ന സിസ്റ്റർ അറിയാതെ അവരുടെ ആ ഉടുപ്പേലൊരു പിന്നു കുത്തണമായിരുന്നു. ആ പിന്നു കുത്തിയ സമയത്ത് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തൊലിയും കൂടെ ചേർത്താണ് കുത്തിയത്. രക്തം വന്ന് കാണും. കുത്തിയ കന്യാസ്ത്രീ കണ്ടില്ല. പക്ഷേ കുത്തുകൊണ്ട കൊച്ചു ത്രേസ്യായിക്ക് കൃത്യമറിയാമായിരുന്നു. അവരൊരു ഒച്ചയും ബഹളവും വെച്ചില്ല. നമ്മളാണ് ഇവരെ തല്ലാൻ വേണ്ടി അന്നേരം കൈപൊങ്ങിയനെ. ഓരൊച്ചയും ബഹളവും വെച്ചില്ല. പിറ്റേ ദിവസം തുണി മാറാൻ വന്നപ്പോൾ ആ തുണി അഴിക്കാൻ നോക്കിയ ആ സമയത്താണ് അവർക്ക് മനസ്സിലായത്, അയ്യോ തുണി മാത്രമല്ല, ആ തുണിയോട് തൊലിയും കൂടെ ചേർത്താണ് ഞാൻ ഇന്നലെ കുത്തിവെച്ചത്. വെറുതെയല്ല, പ്രേക്ഷിതരുടെ മധ്യസ്ഥയായിട്ട് വിശുദ്ധ കൊച്ചു ത്രേസ്യ ഉയർത്തപ്പെട്ടത്. തൻ്റെ ജീവിതത്തിൽ വന്ന സഹനങ്ങളെല്ലാം ഒരു വാക്ക് പോലും പരാതിയായി പറയാതെ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തമ്പുരാൻ ഉയർത്തി വലിയൊരു കസേരയിൽ ഇരുത്തി സഭയിൽ പ്രേക്ഷിതരുടെ മധ്യസ്ഥയായിട്ട് നീ അവിടെ സ്ഥാനാരോഹണം ചെയ്യാൻ പറഞ്ഞു. നമുക്കൊക്കെ വന്ന സഹനങ്ങൾ എതിരെ പോയി. വേണേ കാല് കല്ലെ തട്ടിയപ്പം ഈ കല്ലാരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചെന്ന് ചോദിച്ച് ഒരേ അസഭ്യ വാക്യവും പറഞ്ഞ് ആ കല്ലിനിട്ട് ഒന്നുകൂടെ തൊഴിക്കാൻ പോയി. വേദന കുറഞ്ഞോ? ഒന്നുമില്ല. ആ വേദന സഹിച്ചുകൊണ്ട് വല്ല ഫലമുണ്ടായോ? നമുക്ക് സിംഹാസനം പോയിട്ട് ഒരു കൊരണ്ടി പോലും കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ സഹനങ്ങളെല്ലാം ആ വഴിക്ക് പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരാതിയില്ലാതെ നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മളെ പ്രേക്ഷിതരാക്കി മാറ്റും. ഇവിടെ നിങ്ങൾ ഏത് പ്രായക്കാരാണേലും ശാരീരികമായിട്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു ഒരു ഭാഗം തളർന്നു കിടക്കുകയാണെങ്കിലും നിങ്ങൾക്ക് മൈക്കെടുത്ത് പ്രസംഗിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഒന്നിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്കും പ്രേക്ഷിതരാകാൻ പറ്റും. സഹനം കാഴ്ചവെക്കാൻ റെഡിയാണോ? പുണ്യങ്ങളുടെ രാജ്ഞി എന്ന് പറയുന്ന പുണ്യം ഏതാ? പുണ്യങ്ങളുടെ രാജ്ഞി, റാണി. നമുക്കറിയാലോ, തേനീച്ചകൾ കൊണ്ടൊരു റാണി. റാണിക്ക് വലിയ സ്ഥാനമുണ്ട്. റാണി, പുണ്യങ്ങളുടെ റാണി. ആ ഏത് ഏത് പുണ്യമാ? എളിമ. എളിമ, അതാണ് പുണ്യങ്ങളുടെ റാണി. ഇനി രോഗശാന്തികളുടെ റാണിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട് കേട്ടോ, മറക്കരുത്. ക്യാൻസർ രോഗം സുഖപ്പെട്ടതാണോ? തളർന്നു കിടന്നയാൾ എഴുന്നേറ്റ് ഓടിയതാണോ? ഒന്നുമല്ല. പിന്നെയോ രോഗം വന്നാലും ആ രോഗത്തിൽ ആനന്ദിക്കാൻ പറ്റുന്ന ഒരു സൗഖ്യം, അത് സൗഖ്യമാണ്. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് രോഗം മാറിയില്ല, പക്ഷേ ആ രോഗത്തെ പ്രതി ഇപ്പോൾ ആനന്ദിക്കാൻ എനിക്ക് പറ്റുന്നു. ഞാൻ കണ്ട സത്യം പറയുക, ഞാൻ കണ്ടതാ ഒരു ക്യാൻസർ രോഗി. അദ്ദേഹം പറയാണ്, അച്ഛാ ഞാൻ ചിലപ്പോഴൊക്കെ ഓർത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ രോഗം നാലഞ്ച് വർഷം മുമ്പ് വരേണ്ടതായിരുന്നു. എൻ്റെ അമ്മ, ഞാൻ അങ്ങനത്തെ അധികം പേരെ കണ്ടിട്ടില്ല. ക്യാൻസർ രോഗി പറയാണ്, ഇപ്പം എനിക്ക് മനസ്സിലായി ഈ രോഗം ഇച്ചിരൂടെ നേരത്തെ വന്നെങ്കിൽ അത്രയും കൂടെ ഗുണപ്പെട്ടേനെ. എൻ്റെ കാരണം പുള്ളി പറഞ്ഞത്, ഈ രോഗത്തോടു കൂടി എൻ്റെ അച്ഛാ എൻ്റെ ജീവിതം മാറി. മറ്റേ പാർട്ടിയും ടൂറും പരിപാടിയൊക്കെ ആയിട്ട് പൊക്കോണ്ടിരുന്ന ഞാൻ ഇപ്പം ദേ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കിട്ടുന്ന ആ ഒരു സന്തോഷം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ രോഗം ഇച്ചിരി നേരത്തെ വന്നെങ്കിൽ ഇതിനു മുമ്പ് എനിക്ക് ആനന്ദം കിട്ടിയേനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ട ഒരു വ്യക്തിയാണ്, ഇനി എന്ത് വന്നാലും എൻ്റെ മുഖം വാടില്ല, വാടാതിരിക്കാനുള്ളൊരു അഭിഷേകം. നിങ്ങൾ ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം വായിച്ചാൽ മതി. അതിൻ്റെ പതിനഞ്ച് മുതലുള്ള വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അന്ന അവൾക്ക് മക്കളൊന്നുമില്ലായിരുന്നു. ഒരുപാട് കുത്തുവാക്കൊക്കെ അവൾ കേട്ടു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഒത്തിരി വിഷമവും വേദനയും വന്നു. അന്ന ചെയ്തത് എന്താണെന്നറിയാമോ? അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിന് മുമ്പിൽ ഹൃദയവികാരങ്ങളും വിചാരങ്ങളും ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചു. ഇതാണ് പ്രാർത്ഥന. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ സാധിക്കും അന്ന ചെയ്ത ഒരു കാര്യം, അവളുടെ ഹൃദയവികാരങ്ങളെ ദൈവത്തിൻ്റെ മുമ്പിൽ അവൾ കൊടഞ്ഞിട്ടോ. നിങ്ങളങ്ങനെ മരിക്കണതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും പ്രാർത്ഥിച്ച് നോക്കണം കേട്ടോ. ശരിക്കും കരഞ്ഞ് നിരോളിച്ച് നിങ്ങളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഒരു ഇച്ചിരി കണ്ണുനീരോടുകൂടി കർത്താവിൻ്റെ മുമ്പിൽ ഒന്ന് സമർപ്പിച്ച് ദൈവമേ എന്നൊന്ന് വിളിച്ച് ആ വിളി സ്വർഗത്തിലെത്തിയിരിക്കും. ഒരുപാട് പേരുടെ അനുഭവ സാക്ഷ്യത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, അങ്ങനെയുള്ള നിലവിളി, അങ്ങനെയുള്ള കണ്ണുനീര് അത് സ്വർഗത്തിലെത്തിയിരിക്കും. ഹന്നയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പുറത്തോട്ട് ചെല്ലുമ്പോൾ എന്തെല്ലാം ദുഃഖകരമായ വാർത്ത കേട്ടാലും എത്ര വലിയ നഷ്ടത്തിൻ്റെ കണക്ക് കേൾക്കേണ്ടി വന്നാലും മുഖം വാടരുത്. വാടുവോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിന് ഞാൻ ഏതാനും വചനഭാഗങ്ങളുടെ വെളിച്ചത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. ജയിലിൽ കിടന്നാൽ നിങ്ങൾ നിങ്ങൾ എത്ര പേര് ചിരിക്കുമ്പോൾ? നിങ്ങളെ പിടിച്ച് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ജയിലിലിട്ടാ എത്ര പേര് ചിരിക്കുമ്പോൾ? നിങ്ങൾ വായിക്കണം കേട്ടോ, അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം വായിച്ചാൽ ജയിലിൽ കിടക്കുന്ന പത്രോസിനെ കാണാൻ പറ്റും. പന്ത്രണ്ടാം അധ്യായം വായിച്ചാൽ ജയിലിൽ കിടക്കുന്ന പത്രോസിനെ കാണാൻ പറ്റും. പതിനാറാം അധ്യായം വായിച്ചാൽ ജയിലിൽ കിടക്കുന്ന പൗലോസിനെയും സീലാസിനെയും കാണാൻ പറ്റും. ഇനി പറ, അവരുടെ മുഖം വാടിയാണോ ഇരുന്നേ? അവരുടെ മുഖം ദേഷ്യപ്പെട്ടാണോ ഇരുന്നേ? എങ്ങനെയായിരുന്നു? <laughs> പുഞ്ചിരി, പുഞ്ചിരി, അതാണ് അവരുടെ മുഖത്തുണ്ടായിരുന്നത്. ജയിലിൽ കിടന്നിട്ട് പോലും സന്തോഷം നഷ്ടമാകാതിരുന്നവര്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും പ്രതികൂല സാഹചര്യങ്ങൾ. ഇതിനേക്കാൾ വലിയ പ്രതികൂലം നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. ദാനിയേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം വായിച്ച നാൽപ്പത്തി ഒൻപത് മുഴം ഉയരുന്ന ഉയർന്നു കത്തുന്ന തീക്കകത്തേക്ക് എറിയപ്പെട്ട ദാനിയേലും അവൻ്റെ രണ്ട് കൂട്ടുകാരും തീക്കകത്ത് കിടന്നിട്ട് അവരുടെ മുഖം വാടിയോ? അവരെന്തെങ്കിലും അസഭ്യ ഭാഷണം അവിടെ പറഞ്ഞോ? ഇല്ല. അവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. അതുകൊണ്ടാണ് അവിടെ അത്ഭുതം നടന്നത്. നാലാമതൊരാൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരിക്കലും നമ്മൾ കാണാറില്ല, ഉള്ളവരെ തന്നെ കാണാറില്ല. അങ്ങനെ അന്നേരം പിന്നെ അതിൻ്റെ കൂടെ വേറെ എക്സ്ട്രാ ആൾക്കാർ. ഇവർ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ തീക്കകത്ത്. അതാ വരുന്നു നാലാമതൊരാൾ, ദൈവദൂതനെ പോലെ കാണപ്പെട്ടൊരു വ്യക്തി. ആ സഹനങ്ങൾ വരുമ്പോൾ ആനന്ദത്തോടെ അതെടുത്താൽ നമ്മുടെ കൂടെ സന്തത സഹചാരിയായിട്ട് ഒരാളുണ്ടാകും, ദൈവത്തിൻ്റെ ദൂതൻ, പരിശുദ്ധാത്മാവ്. അതിനിങ്ങനത്തെ സഹനവേളയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം. ആറാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ കണ്ട് സിംഹക്കൂട്ടി കിടക്കുന്ന കൂട്ടുകാരാരായിരുന്നു ദാനിയേലിൻ്റെ? സിംഹങ്ങൾ, സിംഹങ്ങൾ, ഏഴ് സിംഹം. അത് നമുക്ക് കാണാൻ സാധിക്കും. ആറ് ദിവസം അതിൻ്റെ കൂടെ കിടക്കുക. ഏഴാം ദിവസവും നമ്മൾ കാണുന്നുണ്ട്. പതിനാലാം അധ്യായം കൂടി വായിച്ചാൽ മതി. ദാനിയേൽ ആറാം അധ്യായം പതിനാലാം അധ്യായം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മളെക്കാളൊക്കെ വലിയ ദുരിതപൂർണ്ണ ജീവിതം നയിച്ച വ്യക്തികളുണ്ടെന്നുള്ളത് അവർക്ക് സന്തോഷിക്കാൻ പറ്റി എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രതികൂല സാഹചര്യം വന്നാലും മുമ്പോട്ട് പോകാനും പ്രേക്ഷിതരായിട്ട് തുടരാനും നമുക്ക് പറ്റണമെങ്കിൽ ഒരു കാര്യം ഇന്ന് ആരാധനയിൽ സംഭവിക്കണം. അതിനുള്ള ഒരു ഒരുക്കമാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ദൈവത്തെ നമ്മൾ അറിഞ്ഞിട്ട് ദൈവാനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കണം. ദൈവത്തെ അറിയണം. ഞാൻ പല പ്രാവശ്യം ഞാൻ ആ ദൈവത്തിൻ്റെ അമ്മ എൻ്റെയും മറിയത്തെക്കുറിച്ചുള്ള ആ പുസ്തകത്തിൽ പല പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന ഒരു വിശുദ്ധൻ, ഞാൻ പറഞ്ഞല്ലോ ഒരു പത്തൻപത് വിശുദ്ധരുടെ ജ്ഞാനമൊഴികളെങ്കിലും മരിയഭക്തിയുമായിട്ട് ഏറ്റവും ബന്ധമുള്ള പത്ത് വ്യക്തികളെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ തന്നെ മറ്റു പല വിശുദ്ധരുടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതിനകത്ത് നിന്ന് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. ഒന്ന് രണ്ട് സംഭവങ്ങൾ പുസ്തകത്തിൻ്റെ പബ്ലിസിറ്റി ആയിട്ട് എടുക്കരുത്, നിങ്ങൾ അതിൻ്റെ ദൈവിക സന്ദേശമാണ് എടുക്കേണ്ടത്. ഒരു സംഭവം ജോൺ ഡമാസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന, നിങ്ങൾ ഈ ലൂയി മോൺഫോർട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? മരിയഭക്തിയായിട്ട് വളരെ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ലൂയി മോൺഫോർട്ട്. അദ്ദേഹം കറതീർന്ന മരിയഭക്തരായിട്ട് പറഞ്ഞിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതിലൊരാളാണ് ജോൺ ഡമാസിൻ. വേറൊരാളാണ് വിശുദ്ധ ബെർണാഡ്. ബെർണാഡിൻ്റെ കാര്യം നിങ്ങളെല്ലാ ദിവസവും പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്ന, പക്ഷേ പുള്ളിയുടെ സംഭാവനയാണെന്ന് പലർക്കും അറിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും എത്രയും ദയയുള്ള മാതാവ് ചെല്ലുന്ന വ്യക്തികളാണ്. ഇതാര് തന്ന പ്രാർത്ഥനയാണ്? വിശുദ്ധ Bernard. Bernard okay. John Damascene, അദ്ദേഹം കാലിഫ് രാജാവിൻ്റെ മന്ത്രിയാണ്. മന്ത്രി, വലിയൊരു പൊസിഷനാണ് ജോൺ ഡമാസിൻ. അങ്ങനെ ഇരിക്കെ ഈ ലിയോ ഈസോർ എന്നും പറഞ്ഞ് ഒരു വ്യക്തി, പുള്ളിക്ക് ജോൺ ഡമാസിനെ ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇയാളുടെ വാക്കും അതുപോലെ തന്നെ തൂലിക എഴുത്തും അത് ഈ ഇത് ലിയോ ഈസോറിനെ ഒരുപാട് വിഷമിപ്പിച്ചു. അതുകൊണ്ട് ജോൺ ഡമാസിനെ എങ്ങനെയെങ്കിലും വകവരുത്തണം. അതിന് ഈ ലിയോ കണ്ടുപിടിച്ചൊരു മാർഗമാണ്, പുള്ളി ഒരു കള്ളക്കത്ത് എഴുതി. കള്ളക്കത്ത്, ജോണിൻ്റെ കത്തൊന്നുമല്ല, ജോണിൻ്റെ പേര് വെച്ച് ഒരു കള്ളക്കത്ത് എഴുതിയിട്ട് അത് ഈ കാലിഫ് രാജാവിൻ്റെ പക്കലെത്തിച്ചു. കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ സാധാരണക്കാരുടെ ഭാഷയിലങ്ങ് പറയുന്നതേ ഉള്ളു. നീ വലിയൊരു ഗ്രൂപ്പുമായിട്ട് ഇങ്ങനെ വാടാ പുല്ല് കാണിച്ചു തരാം. രാജാവിന് ഇങ്ങനെ ഒരു കത്ത് കിട്ടിയ രാജാവ് വെറുതെ ഇരിക്കുമോ? രാജാവ് കോപാക്രാന്തനായി. എന്നിട്ട് രാജാവ് ചെയ്തൊരു കാര്യമാണ്, ഈ ജോൺ ഡമാസിൻ്റെ വലത് കൈ വെട്ടിയെടുത്തു. എന്നിട്ട് ആ കൈ കൊണ്ടുപോയി, ജോൺ മരിച്ചില്ല, കൈ മുറിച്ചു മാറ്റിയെങ്കിലും വലത് കൈ കൊണ്ടുപോയി ഒരു ഈ വഴിയരികിലുള്ള ഒരു കഴുമരത്തിൽ കെട്ടിത്തൂക്കിയിട്ടു, എല്ലാവരും കാണാൻ വേണ്ടി.
ജോൺ ഡമാസിൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പ്രാർത്ഥിച്ച് അവർ രാജാവിൻ്റെ അനുവാദത്തോടുകൂടി ചെയ്തൊരു കാര്യമാണ്, മാതാവിൻ്റെ നാമത്തിലുള്ളൊരു പള്ളിയിലേക്ക് ജോൺ ഡമാസിൻ ഓടി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. രക്തം വാർന്നുകൊണ്ടിരിക്കുകയാണ്, കൈ വെട്ടിമാറ്റി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം രാജാവിൻ്റെ അനുവാദത്തോടുകൂടി അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ചെയ്തൊരു കാര്യമാണ്, അവിടെ തൂക്കിയിട്ടിരുന്ന കൈ അവരവിടുന്ന് എടുത്ത് ഓടിക്കൊണ്ടെന്ന് ഈ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിച്ച ജോൺ ഡമാസിൻ്റെ ആ ഒരു ശരീരത്തിലേക്ക് ചേർത്ത് വെച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അവൻ്റെ കൈ പഴയതുപോലെയായി, പഴയതുപോലെ അത്ഭുതം നടന്നു. മാതാവിൻ്റെ നാമത്തിലുള്ള ആ പള്ളിയിൽ അത്ഭുതം നടന്നു. ഇതേക്കുറിച്ച് കാലിഫ് രാജാവ് കേട്ടു. അദ്ദേഹത്തിന് പിന്നെ വിഷമായി. എടാ, ഈ മനുഷ്യൻ ശുദ്ധനല്ലെങ്കിൽ, ദൈവഭക്തനല്ലെങ്കിൽ ഇങ്ങനത്തെ വല്ലതും സംഭവിക്കുമോ? ഒരുപക്ഷെ തനിക്ക് തെറ്റുപറ്റിയതാണ്, മറ്റാരോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് കാലിഫ് രാജാവ് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം കാലിഫ് രാജാവ് പറഞ്ഞൊരു കാര്യം, അവന് കൊടുത്തൊരു വാഗ്ദാനമാണ്, നിനക്ക് എന്തെങ്കിലും ഒരു ഫേവർ, എന്തെങ്കിലും ഒരു ആനുകൂല്യം, എന്തെങ്കിലും ഒരു സമ്മാനം നിനക്ക് ചോദിക്കാം, ഞാനത് തരും. കാരണം നിന്റെ കൈ വെട്ടിയതിൽ ഞാൻ ഖേദിക്കുന്നു, നിനക്ക് ചോദിക്കാം. ഈ മനുഷ്യൻ ചോദിച്ചത് എന്താണെന്നറിയോ? അങ്ങയുടെ മന്ത്രിയായിരിക്കുന്നതിൽ നിന്നും എന്നെ ഒന്ന് മോചിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ആ മന്ത്രി സ്ഥാനത്ത് നിന്നും എനിക്കൊരു മോചനം തന്നേച്ചാൽ മതി. എൻ്റെ അമ്മോ, ഞാൻ ഓർത്തിട്ടുണ്ട് ഇന്ന് ഓരോരുത്തരും മണ്ഡലം പ്രസിഡൻ്റാകാൻ വേണ്ടി പോലും കിടന്ന് കളിക്കണ കളി. അപ്പം രാജാവിൻ്റെ മന്ത്രിയായിരിക്കുക ഉപായകാര്യമാണോ? ഈ മനുഷ്യൻ പറയാണ്, എന്നെ അതിനകത്തു നിന്ന് റിലീവ് ചെയ്താൽ മതി, ഞാനിനി ആ സ്ഥാനത്ത് തുടരണ്ട എന്ന് ഇങ്ങനൊന്ന് പറയുവാണെങ്കിൽ അതായിരിക്കും എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം. രാജാവ് പറഞ്ഞു ഓക്കേ. ആ മനുഷ്യൻ ശേഷിച്ച കാലം മരിയ ഭക്തി മുറിച്ച് മരത്തെ കെട്ടി തൂക്കിയിട്ട കൈ തിരിച്ചു വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൈ പഴയതുപോലെ ആയത് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ജോൺ ഡമാസിൻ പിന്നെ മാതൃഭക്തിയിൽ ജീവിക്കാതിരിക്കോ? അങ്ങനെ മാതൃഭക്തിയിൽ ജീവിച്ച് സ്വർഗ സൗഭാഗ്യം നേടിയ വ്യക്തിയാണ് ജോൺ ഡമാസിൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ വളരെ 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 മരിയഭക്തനായിരുന്ന മറ്റൊരു വ്യക്തിയാണ് വിശുദ്ധ ബർണാദ്.
നിങ്ങൾ വേണേ വീട്ടിൽ പോയിട്ടാണേലും ഈ ഇൻ്റർനെറ്റിൽ കയറിയിട്ട് ചുമ്മാ ഈ പേരൊന്ന് അടിച്ചാൽ മതി, സെയിൻറ്റ് ബെർണാഡ്. അത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ബെർണാഡിൻ്റെ ഒരു ഒരു ഫോട്ടോ. ആ ഫോട്ടോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഈ മഴവില്ല് കണ്ടിട്ടില്ലേ? മഴവില്ല് ആ ഏതാണ്ട് അതുപോലെ ഇങ്ങനെ മാതാവിൻ്റെ ശരീരത്തിൽ നിന്നും മഴവില്ല് പോലെ ഒരു വര ഈ ബെർണാഡിൻ്റെ ആ ഒരു വായുടെ ഭാഗത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. അതിനൊരു ഐതിഹ്യമുണ്ട്. അതെന്താണെന്നറിയോ? ഒരിക്കൽ വിശുദ്ധ ബെർണാഡ് ഒരു ദേവാലയത്തിൽ മുട്ടുകുത്തി പരിശുദ്ധ അമ്മയോട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ആ പുസ്തകത്തിനകത്ത് മാതാവിൻ്റെ പത്ത് പ്രത്യക്ഷീകരണം, അവിടെ കൊടുത്ത സന്ദേശങ്ങൾ, ഇപ്പം ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ്, മെഡ്ജുഗോറി മാതാവ്, അങ്ങനെയുള്ള പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇതുപോലൊരു പ്രത്യക്ഷീകരണം വിശുദ്ധ ബെർണാഡിനുണ്ടായി. ഇനി ബെർണാഡ് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. നോക്കുമ്പം മാതാവ് വന്ന് നിൽക്കുന്നു. കൈക്കകത്ത് ഉണ്ണീശോയുണ്ട്. ഉണ്ണീശോയെ പിടിച്ചിട്ടുണ്ട് ഒരു കൈ കൊണ്ട്. ഒരു സൈഡിൽ മാതാവിൻ്റെ ബ്രസ്റ്റോട് ചേർത്ത് ഒരു കയ്യിൽ ഉണ്ണീശോയെ പിടിച്ചിരിക്കുകയാണ്. നിങ്ങളാ പടം പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അവിടെ കാണിച്ചിരിക്കുന്നത് മാതാവിൻ്റെ മറുവശത്തെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് നിന്നാണ് ഈ മഴവില്ല് പോലത്തെ ഇത് വന്നിരിക്കുന്നത്. അതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ബെർണാഡ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ മനുഷ്യന് കിട്ടിയൊരു സൗഭാഗ്യമാണ് മാതാവിൻ്റെ ശരീരത്തിൽ നിന്നുള്ളൊരു പാലിൻ്റെ ഒരു തുള്ളി അവൻ്റെ വായിലേക്ക് വന്ന് വീണു. അതാണ് ആ മഴവില്ല് പോലെ കാണിച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ഫലമായിട്ട് വിശുദ്ധ ബെർണാഡിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമായിട്ട് വിശ്വസിക്കപ്പെടുന്നത് അവന് അസാധാരണമായ ജ്ഞാനത്തിൻ്റെ വരം ലഭിച്ചു. ദൈവിക ജ്ഞാനം. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സവിശേഷതകളിൽ ഒരു സവിശേഷതയായിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനസിംഹാസനമാണ് പരിശുദ്ധ കന്യാമറിയം. ഈ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും അവന് ലഭിച്ചതാണ് ജ്ഞാനത്തിൻ്റെ വരം. ഞാൻ ഈ സംഭവം വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതേക്കുറിച്ചൊരു ഒരു എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഒരു സ്ത്രീയാണ്, അവർ പറയാ, അച്ഛാ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്, എനിക്കും അതിലൊരു തുള്ളി കിട്ടിയെങ്കിൽ എനിക്ക് കുറച്ച് വിവേകവും വിജ്ഞാനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായേനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർ മാത്രമല്ല, ഈ പന്തലിരുന്ന് പ്രാർത്ഥിക്കുന്ന നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ് ആ ജ്ഞാനത്തിൻ്റെ അഭിഷേകം.
പരിശുദ്ധ കന്യാമറിയത്തിന് ആ ഒരു മേഖലയിൽ നമ്മളെ സഹായിക്കാൻ പറ്റും, പരിശുദ്ധ കന്യാമറിയത്തിന്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുപോലെ കുറേ സംഭവങ്ങൾ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്തൊൻപത് വിശുദ്ധരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഒന്ന് വായിച്ച് ഞാൻ എഴുതാനുള്ള കാരണം തന്നെ, ഇന്ന് ഞാൻ കേൾക്കുന്നൊരു കാര്യം എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഓ, മാതാവ് എന്തിനാ? മാതാവിൻ്റെ സ്ഥാനം എന്താ? അത് യേശുവിന് ജന്മം കൊടുക്കാൻ വേണ്ടിയല്ലേ? ജന്മം കൊടുത്തു കഴിഞ്ഞ് മാതാവിൻ്റെ സ്ഥാനം മൊട്ടത്തോട്. ശുദ്ധമണ്ടത്തരം, അറിവില്ലാത്തവരുടെ സംസാരം. ഇനി അത് കേട്ടിട്ട് ആ വഴിക്ക് പൊക്കോണ്ടിരിക്കുന്നവർ ജപമാല പ്രാർത്ഥന നിർത്തി. അതുകൊണ്ട് ഞാൻ പറഞ്ഞ്, ഈ വിശുദ്ധരൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഒരു വിശുദ്ധൻ പറഞ്ഞത് മാതൃഭക്തി, അപാരമായ മാതൃഭക്തി ഇല്ലാതിരുന്ന ഒറ്റ വിശുദ്ധനെ പോലും സഭയിൽ കാണാൻ പറ്റില്ല. വിശുദ്ധർക്കെല്ലാം ഉണ്ടായിരുന്നൊരു കാര്യമാണ് മാതാവിനോട് അപാര സ്നേഹം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ദൈവിക ജ്ഞാനം, ഒരുപാട് വിശുദ്ധരുടെയൊക്കെ ശരീരം അഴുകിയിട്ട് പോലുമില്ല. നമ്മളൊക്കെ ഒത്തിരി പേരെ ഇത് മണ്ണിനകത്ത് കൊണ്ട് വെച്ചു. ആരുടെ ശരീരമാണ് അഴുകാതിരിക്കുന്നത്? ഈ വിശുദ്ധരുടെ ശരീരം അഴുകാതെ കർത്താവ് കാത്തു സൂക്ഷിച്ചു. അവർ പറയുന്നത് വിവരക്കേടാകില്ല. ഈ വിശുദ്ധരാണ് പറഞ്ഞിരിക്കുന്നത്, മാതാവിനെ നമ്മൾ സ്നേഹിച്ച് മാതാവിനോട് ചേർന്ന് നിന്നാൽ നമുക്ക് നിത്യനാശം ഉണ്ടാകില്ലെന്ന്. അത്രയും വലിയ വാഗ്ദാനമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഞാനിന്നൊരു സഹോദരി ഇന്ന് വന്നാണ്, ഇന്ന് രാവിലെ വന്നപ്പോഴത്തേക്കും വേണേ മറിയത്തിൻ്റെ പുസ്തകം ഒരെണ്ണം കൊണ്ടു വന്നിട്ട് നിങ്ങൾ വായിച്ചാൽ മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണ്ടച്ചോ വേണ്ട, ഞാനത് വാങ്ങിച്ചു, ഞാൻ വാങ്ങിച്ചു. മാതാവിൻ്റെ പുസ്തകം എന്ന് കേട്ടപ്പോഴേ ഞാൻ വാങ്ങിച്ചു, ഞാൻ വാങ്ങിച്ചു. എനിക്ക് അത്ര സ്നേഹം. ഒരു വശത്തോട്ട് നോക്കുമ്പോൾ ഇതുപോലെ മാതാവിനെ സ്നേഹിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ച്, ഇവിടെ തോമസ് അക്വിനാസ് പറഞ്ഞിരിക്കുന്നത്, ഈ കടലിൽ യാത്ര ചെയ്യുന്നവരെ കരക്കടിപ്പിക്കുന്ന കടൽ നക്ഷത്രമുണ്ട്, സ്റ്റാർ ഓഫ് the sea, കടൽ നക്ഷത്രം. ആ അതാണ് മറിയത്തിൻ്റെ റോള്. ഭൂമിയിലായിരിക്കുന്ന നമ്മളെ സ്വർഗത്തിലെത്തിക്കാനുള്ള ആ വഴി കാണിച്ച് വഴി കാണിച്ച് വഴി കാണിച്ച് നമ്മുടെ കൂടെ നിന്ന് സ്വർഗത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. ശരിക്കും നമ്മൾ സുവിശേഷം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഇന്ന് വൈകിട്ട് നമ്മൾ എന്നാ കഴിക്കും എന്നുള്ളതല്ല ചിന്ത. അത് ചിലരൊക്കെ ഇവിടെ ഇരുന്ന് ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഓ റൊട്ടി കഴിച്ചത് ശരിക്കും ഏറ്റില്ല, ഇന്ന് വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് വേണം കട്ടിയായിട്ട് എന്തെങ്കിലും കഴിക്കാൻ. റൊട്ടിയുടെ പരിഹാരം അതിനെ പരിഹരിച്ചുകൊണ്ട് നമുക്ക് കട്ടിയായിട്ട് എന്തെങ്കിലും കഴിക്കണം. നിങ്ങൾ ശരിക്കും സുവിശേഷം സ്വീകരിച്ചവരാണെങ്കിൽ ഇവിടെ നിറക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലൊരു ജ്വലനമുണ്ടാകും. ഞാൻ കേട്ട കാര്യങ്ങൾ ഒരാളെ ഒന്ന് കേൾപ്പിക്കണം. ഞാൻ അനുഭവിച്ച ഈ അനുഭവം ഒരാളുമായിട്ട് ഒന്ന് പങ്കുവെക്കണം. ഏതാനും ചില വ്യക്തികളെക്കുറിച്ച് നമ്മൾ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യാമറിയം യേശുവിനെ ഗർഭം ധരിക്കുമെന്നുള്ള സദ്വാർത്ത കേട്ടു, അത് സ്വീകരിച്ചു, അവൾ ഗർഭിണിയായി. പിന്നെ ആദ്യം പോയത് എങ്ങോട്ടാ? എങ്ങോട്ടാ പോയേ? യൂദയായിലെ മലമ്പ്രദേശത്തേക്ക്, കസിൻ എലിസബത്തിൻ്റെ സഹോദരി എലിസബത്തിൻ്റെ എലീശ പുണ്യവതിയുടെ അടുത്തേക്ക്. നിങ്ങൾക്കറിയാം എത്ര എത്ര മൈൽ യാത്ര ചെയ്താ പോയെന്ന്? നിങ്ങൾ വീട്ടിൽ നിന്ന് കാര്യസ്ഥലിലേക്ക് വരാൻ അത്രയും സമയമെടുത്തോ? എത്ര മൈൽ യാത്ര ചെയ്താ പോയെന്നറിയാമോ? നൂറ്റിപ്പത്ത് മൈല്. പുസ്തകത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നൂറ്റിപ്പത്ത് മൈൽ യാത്ര ചെയ്താണ് പരിശുദ്ധ കന്യകാമറിയം പോയത്. ഇങ്ങനെ വയറെ താങ്ങി പിടിച്ചോണ്ടാണ് പോയത്. യേശു അകത്ത് കിടപ്പുണ്ട്. എങ്ങാനും സ്പീഡ് കൂടിയ അബോർഷൻ ആയെങ്കിലോ എന്നോർത്ത് അടിവയറിളകാതെ താങ്ങി പിടിച്ചോണ്ടാണോ പോയത്? ഒന്നുമല്ല, തിടുക്കത്തിൽ അവൾ യാത്ര ചെയ്തു. അവക്കറിയാം ഇത് ദൈവം തന്നത് ദൈവം കാത്തു സൂക്ഷിക്കും. നമുക്കൊക്കെ പറ്റിയിരിക്കുന്ന എന്താ? നമ്മളെല്ലാം കൺവെൻഷനും കൂടും, അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊരുന്ന കോഴിയെ പോലെ യാതൊന്നും ചെയ്യാതെ കണ്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് നയിക്കും. ഞാൻ ഉദ്ദേശിച്ച രോഗശാന്തി കിട്ടിയോ? കൺവെൻഷൻ നല്ലത്. കിട്ടിയില്ലേ? പോകണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ, നല്ല ചക്കക്കുരു പോലെ ഇരിക്കുന്നവരാ പെട്ടെന്ന് ചിലപ്പം വീണ് മരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത കൺവെൻഷൻ വരെ നമുക്കിങ്ങനെ അങ്ങ് പോയിട്ട് എന്തെങ്കിലും തുടങ്ങാം, അങ്ങനെ ചിന്തിച്ചേക്കരുത്. ഈ കൺവെൻഷനിൽ ഞാനിത് കഴിഞ്ഞിറങ്ങിയാൽ എനിക്ക് എന്തെങ്കിലും എൻ്റെ കർത്താവിന് വേണ്ടി ചെയ്യാൻ പറ്റണം, ഞാൻ പ്രേക്ഷിത വേല ചെയ്യണം.